ഹലോ, ഇത്തവണ നമ്മൾ നാട്ടിലെ വെക്കേഷന് പോയപ്പോൾ ആലുവയിലുള്ള Al Saaj kitchenിലൊന്ന് പോയായിരുന്നു കേട്ടോ. ഫാമിലിയായിട്ട് നമ്മളൊരു ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. പിന്നെ അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി റിവ്യൂ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇവരെ പറ്റി. അപ്പോൾ ആ ഫുഡൊക്കെ ഒന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഫാമിലിക്കൊപ്പം പോയത്. വിശപ്പിന്റെ വിളി നല്ലോണം കേട്ടു. ഒത്തിരി ഈ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു. അതുപോലെ ഒത്തിരി ടൈം എടുത്തു ഫുഡ് വരാൻ വേണ്ടിയിട്ട്. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുഴപ്പം. നമ്മൾ സ്റ്റാർട്ടറായിട്ട് സൂപ്പിൽ തുടങ്ങി. അതേപോലെ അവരുടെ നിധിക്കോഴി എക്സ്പ്ലോർ ചെയ്തു. പിന്നെ അവരുടെ സീ ഫുഡ് സ്പെഷ്യൽ ആയതുകൊണ്ട് സീ ഫുഡ് പ്ലാറ്റർ ഒരെണ്ണം നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു. അതും നമ്മൾ എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാനില്ല, എല്ലാവരും കിട്ടുന്നത് പോലെയൊക്കെയാണ് തോന്നിയത്. നൂല് പൊറോട്ട, അതുപോലെ അവരുടെ മെയിനായിട്ട് തോന്നിയത് പോത്തുങ്കാലാണ്. പോത്തുങ്കാൽ അടിപൊളിയായിരുന്നു. അതിൽ ഗ്രേവിയിലൊക്കെ മുങ്ങിയിട്ട് ആ പോത്തുങ്കാലൊക്കെ കടിച്ചു വലിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. അതിനുള്ളിൽ നിന്നൊക്കെ അവരെടുത്ത് തന്നു നമുക്ക്. അതിന് ശേഷം നമ്മൾ ഡിസേർട്ട് എന്ന നിലയിലൊരു ജാക്ക് ഫ്രൂട്ട് ഡിലൈറ്റ് ഓർഡർ ചെയ്തു. അത് ഇതേപോലെ പപ്പടത്തിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി മധുരം മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും. അവരുടെ ബാക്ക് യാർഡ് സൂപ്പറായിരുന്നു, ആംബിയൻസ് സൂപ്പറാണ്. അതുപോലെ അവരുടെ ഒരു മ്യൂസിക് ഷോയും ബാക്കിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതൊക്കെ അടിപൊളിയായിട്ടൊരു വൈബായിരുന്നു. പിള്ളേരുകൾക്ക് കളിക്കാനൊക്കെ വേണ്ടി ചെറിയൊരു സെറ്റപ്പൊക്കെ ബാക്കിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. ഫാമിലിക്കൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ബൈ.